കാടുകുറ്റിയിൽ ഹയസൂപ്പർമാർക്കറ്റിൽ തീപിടുത്തം. 3 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം. വെളുപ്പിന് 5:30-യോടെയാണ് തീപിടുത്തമുണ്ടായത്. പെഡസ്റ്റൽ ഫാനിൽ നിന്നും തീ പടർന്നതാണെന്നാണ് പ്രാഥമിക നിഗമനം.
രാവിലെ 6 മണിയോടെയാണ് തീപിടുത്തം ശ്രദ്ധയിൽപ്പെടുന്നത്. സൂപ്പർമാർക്കറ്റിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് സമീപത്തെ ബാങ്കിലെ സെക്യൂരിറ്റിയാണ് നാട്ടുകാരെയും സൂപ്പർമാർക്കറ്റ് ഉടമകളെയും വിവരമറിയിച്ചത്. ഉടൻ തന്നെ ചാലക്കുടിയിൽ നിന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കിയതാണ് വലിയ അപകടം ഒഴിവാക്കിയത്. പച്ചക്കറി വിഭാഗത്തിൽ പ്രവർത്തിച്ചിരുന്ന ടേബിൾ ഫാനിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് സൂചന. പച്ചക്കറികളും റാക്കും കത്തിനശിച്ചു. പുകയടിച്ച ഉൾഭാഗത്ത് മുഴുവൻ കരിപിടിച്ച നിലയിലാണ്. ഏകദേശം 4 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി ഉടമകളായ ബെന്നിയും ഔസേപ്പച്ചനും പറഞ്ഞു. രാവിലെ പുക ഉയരുന്നത് കാണുവാൻ സാധിച്ചതാണ് വലിയ രീതിയിൽ തീ ഉയരുന്നതിന് മുൻപായി തീ അണയ്ക്കുവാൻ സാധിച്ചത്. Media time, Chalakudy.